ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ നല്ലൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ കറിൻ്റെ പേരെന്നെ എന്താണെന്നറിയോ? എണ്ണ കത്രിക്കായ് കുളമ്പ് എന്നാട്ടോ. കത്രിക്ക എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ, നമ്മളെ പിന്നെ ഇവിടെയൊക്കെ വഴുതനങ്ങ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു പിന്നെ കറിയാണ് ഞാൻ ചെയ്യാൻ പോണത്. ഞാനങ്ങനെ എണ്ണ കത്രിക്കായ് കുളമ്പ് എന്ന് പറഞ്ഞത് തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആദ്യമൊന്നും ഞാനിതിങ്ങനെ എന്താ ഈ വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെ കറി ഉണ്ടാക്കിക്കണു, പക്ഷെ അത് രുചിച്ചറിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ ഒരു പിന്നെ ടേസ്റ്റ് മനസ്സിലായത് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒരു സൈഡിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ചാർ, ഇനിയിപ്പോൾ അച്ചാറില്ലെങ്കിലും വേണ്ടില്ല, ഈ ഒരു കറി മതി. അത്രയ്ക്ക് ടേസ്റ്റ് ആട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ കറി ഉണ്ടെങ്കിൽ ഞാൻ ഇഷ്ടംപോലെ ചോറുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഏതായാലും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, എന്നിട്ട് നിങ്ങളൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ ഇത് പിന്നെ നമ്മളെ നിലമ്പൂർ ഭാഗമാണ്. അപ്പോൾ അവിടെ ഈ ആ ചെറിയ പിന്നെ വഴുതനങ്ങ ഒന്നും കിട്ടൂല, ഇവിടെ കിട്ടുന്ന വലിയ സൈസ് വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ അത് ഒരു 2-3 എണ്ണത്ത് അങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഉരുണ്ട സൈസാണ് കേട്ടോ, നീണ്ടതല്ല, ഉരുണ്ട സൈസുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ അതാ വെളുത്തുള്ളി ഉണ്ടല്ലോ, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ 2 മീഡിയം ചെറിയ പിന്നെ വല്യുള്ളി കേട്ടോ. ഇനി അതില്ലെങ്കിൽ ചെറിയ ഉള്ളി കുറച്ചെടുത്താലും മതി. ഞാൻ ചെറിയ ഉള്ളി ഒന്നും എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ കുറച്ച് തേങ്ങയും തോനൊന്നും വേണ്ട കേട്ടോ, ഒരു 2 ചെറിയ പിന്നെ ഒരു പൊടി, 2 പൊടിയെന്നൊന്നും പറയാനില്ല, അത്ര മതി കേട്ടോ. പിന്നെ കുറച്ച് തക്കാളിയും പുളിയാണ് എനിക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടായിട്ട് വന്നപ്പോൾ തന്നെ ഞാനിതാ കുറച്ച് എണ്ണയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് ചെയ്യേണ്ട ഏറ്റവും ടേസ്റ്റ് നല്ലെണ്ണ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരിഞ്ഞ് വെച്ച നമ്മുടെ പിന്നെ ഉണ്ട വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അരിയാൻ കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പുഴുണ്ടാകുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് അരിഞ്ഞത്. പിന്നെ തമിഴ്നാട്ടിലൊക്കെ പിന്നെ ചെറിയ സൈസ് കത്രിക്കയാണല്ലോ ഉണ്ടാകുക, അതായത് വഴുതനങ്ങ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിന്നെ അങ്ങനെ ഒരു പുഴു ഞാൻ അവിടുന്ന് അങ്ങനെ കഴിക്കുമ്പോൾ അങ്ങനെ കണ്ടിട്ടില്ല. അവിടുന്ന് കൊണ്ടുവരലുണ്ട് കേട്ടോ, നാട്ടിലേക്ക് ഹസ്ബൻഡ് വരുമ്പോൾ കൊണ്ടുവന്ന് തരലുണ്ട്. അപ്പം പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ ആ ഒരു വഴുതനങ്ങ പിന്നെ ഇങ്ങനെ ചെയ്യാനൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ നമ്മളെ വഴുതനങ്ങ എണ്ണയിലിട്ടുങ്ങാണ്ട് നന്നാക്കിയിട്ട് തന്നെ പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. പക്ഷെ തോലൊക്കെ ഏകദേശം ഒരു കറുത്ത രൂപത്തിൽ ഇങ്ങനെ വരണം കേട്ടോ, എന്നാലാണ് അതൊരു കഴിക്കാൻ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. ഒന്ന് മൊരിഞ്ഞിങ്ങോട്ട് എനിക്ക് തോന്നുന്നത് നന്നായിട്ട് മൊരിഞ്ഞതാണ് ടേസ്റ്റ് എന്നാണ് കേട്ടോ. എന്തായാലും ഏകദേശം പിന്നെ കരിയാത്ത രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കുക. ചിലവര് പിന്നെ ഇങ്ങനെ ചെയ്യൊന്നുമില്ല, ഒരു നേരിട്ട് തന്നെ പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിങ്ങാണ്ട് അങ്ങനെ ചെയ്യലാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. മറ്റേ ചിലക്ക് ചെയ്യുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്നാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഇവിടുന്ന് ഇതാ കോരി മാറ്റുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് തോന ഒഴിച്ചത്. പിന്നെ അതുപോലെ ഈ ചട്ടി തോന്നുമ്പോൾ ഈ ചട്ടിയിൽ ഇങ്ങനെ കാണുമ്പോൾ തോനുള്ള പോലെ തോന്നുന്നുണ്ട്, തോനെയൊന്നുമില്ല കേട്ടോ.
അപ്പം അങ്ങനെ ദാ നമ്മളെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് തന്നെ അത്യാവശ്യം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുക്കുക എന്നല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ഗ്യാസുമ്മ വെച്ച് കത്തിച്ച് അങ്ങനെ ഗ്യാസുമ്മ വെക്കുമല്ലോ, അങ്ങനെ ചെയ്യണം. തീ കത്തിച്ചും കണ്ട് പിന്നെ കത്രിക അതിൻ്റെ മുകളിൽ വെച്ചും കണ്ട് അങ്ങനെ ചെയ്യാം. പക്ഷെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, ഇതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആ പിന്നെ ബാക്കിയുള്ള എണ്ണയ്ക്ക് ഞാനിതാ വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ഒരു പൊടിയോ രണ്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം അത് കംപ്ലീറ്റ് ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അരവുകളാണ് കേട്ടോ. അപ്പോൾ അത് ഇഞ്ചി കൂടാൻ നിൽക്കരുത്, ഇഞ്ചി കൂടിയ കറിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി മതി, കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളികളും വേണം കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഇത് നന്നായിട്ട് തന്നെ നമ്മൾ പിന്നെ വാട്ടിയിട്ടെടുക്കണം. വാട്ടിയിട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ അല്ലാതെ ചുവപ്പ് നിറമായിട്ട് വരുമൊന്നും വേണ്ട, ഒരു ഏകദേശമൊക്കെ പിന്നെ അതായിട്ട് വന്നാൽ മതി. അപ്പോൾ അതിന് ഞാൻ പിന്നെ കുറച്ച് എന്താണ് ചെറിയ ജീരകം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുരുമുളക് ഇടണില്ല, എന്താ വെച്ചാൽ പിന്നെ ഞാൻ ഇതിക്ക് മുളകും പൊടി ഇടുന്നുണ്ട്. അപ്പം ഹസ്ബൻഡിന് നല്ല എരിവ് പറ്റൂല, എരിവ് തീരെ കഴിക്കാത്ത ആളാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇട്ടുങ്ങാണ്ട് ഇനി കറി കഴിക്കാതെ ഉണ്ടല്ലോ വെച്ചിട്ടാണ്. പക്ഷേ എരിവ് ഇട്ടാലും ടേസ്റ്റാണ്, എരിവ് പാകത്തിനായാലും ടേസ്റ്റാണ്. അപ്പം ഞാനൊരു പാകത്തെരു നമുക്ക് കഴിക്കാൻ പറ്റണ കുട്ടികൾ കഴിക്കണ ആ ഒരു എരിവിലേ ഞാൻ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ പിന്നെ അതിൽ ജീരകമൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് അത് പിന്നെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ പിന്നെ നേരത്തെ കാണിച്ചെന്നല്ലോ ഒരു 3 തക്കാളി, അപ്പോൾ ആ ഒരു 3 തക്കാളിയും കട്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വേണമെങ്കിൽ പിന്നെ ചുമന്ന മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പം ഞാൻ അതൊന്നും ഇടാത്ത അതൊക്കെ ഇതിലേക്ക് ഇടുന്നതന്നെയാണ് പൊതുവേ. പക്ഷെ ഞാനെന്താ പറയുക, നമുക്ക് എരിവ് കൂടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് എന്തായാലും കേട്ടോ. പിന്നെ ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഒരു പ്ലേറ്റ് ചോറ് തിന്നുന്ന ആൾക്കാർ 2 പ്ലേറ്റ് ചോറിന് തിന്നു കേട്ടോ. അപ്പം അങ്ങനെ അതാ നമ്മളെ ഈ ഒരു പിന്നെ ഇതിവിടെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, പിന്നെ അതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇനി വേണം നമുക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ അതിൽ ഇട്ടും കണ്ട് അങ്ങനെ ഓവറായിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ തേങ്ങ. അപ്പോൾ ഒരു പിന്നെ കുറച്ചുള്ളൂ കേട്ടോ, അതൊരു 2 സ്പൂണ് തേങ്ങയുള്ളൂ. പിന്നെ അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ചിരണ്ടണമെന്നില്ല, നമുക്ക് പൂളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ പൂണ്ടിട്ട് ഇടുമല്ലോ, അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം പിന്നെ ചെറുതായിട്ട് ചിരവമ്മ ചിരണ്ടിയാൽ ചെറുതായിട്ടാണല്ലോ കിട്ടുന്നത്. അപ്പം ആ ഒരു ഇതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ മിക്സിക്ക് കുറച്ച് മൂർച്ച കുറവുള്ളതുകൊണ്ടാണ് ഞാൻ ചിരണ്ടിട്ടത് കേട്ടോ. പിന്നീട് ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മസാലപ്പൊടികൾ ഇതാ അപ്പം ഞാൻ പറഞ്ഞല്ലേ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല എരിവുള്ള മുളകും പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ഞാൻ ഇതിലേക്കൊന്നും കൂട്ടണില്ല. ഇതിലേക്ക് പിന്നെ കുരുമുളകും അതുപോലെ തന്നെ ഉണക്കമുളകും ചേർക്കണം കേട്ടോ, എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. പിന്നീട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ തമിഴ്നാട്ടിലൊക്കെ ഇതിൽ പിന്നെ ഇങ്ങനെ കറി ചെയ്യണ സമയത്ത് ഇതിലേക്ക് വേറെ പിന്നെ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ എന്താ ഒരു ഇതിൻ്റെ പേര്, ഒരു പ്രത്യേക ഒരു മസാല ഒരു ഇതിക്ക് തയ്യാറാക്കിയിടുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അങ്ങനത്തെ മസാലയും കാര്യങ്ങളൊന്നും തയ്യാറാക്കിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് ഇതിലേക്ക് ഇടണില്ല കേട്ടോ. അതിൻ്റെ പേരെന്താന്നുള്ളത് ഇപ്പം എനിക്കിങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല. അപ്പം ഞാൻ ഏതായാലും കിട്ടുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇതിക്കൊരു സാധനം കൂടി ഇടാൻ മറന്നിട്ടുണ്ട്. പിന്നെ കായപ്പൊടി കേട്ടോ. പിന്നെ വലിയ കായ ഉണ്ടെങ്കിൽ പിന്നെ ആ എണ്ണയ്ക്ക് നമ്മൾ ആ വാട്ടർ സമയത്ത് അങ്ങനെ ഇട്ടാലും മതി. ഇല്ലെങ്കിൽ ഇതാ പിന്നെ ഇതുപോലെ പൊടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ചങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഒപ്പം ഇളക്കി യോജിപ്പിച്ചവിടെ വെക്കുക കേട്ടോ. പിന്നീട് ഇത് ചൂടാറിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഇനി ചൂടാറിക്കോട്ടെ, ചൂടാറിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനത് ചൂടാറലും കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് അതേ ചട്ടി തന്നെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് പിന്നെ താളിക്കലൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് കടുകൊക്കെ പൊട്ടിച്ച് കണ്ട് അങ്ങനെ അത് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യണത് കേട്ടോ. ഞാൻ അതിൽ പിന്നെ നേരെ ആ ചട്ടിക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കത്രിക്കൊക്കെ ഒന്നും കൂടി അറിയാതെ കത്രിക്കാന്ന് വന്ന് പോവാണ്. പിന്നെ വഴുതനങ്ങ കത്രിക്കാന്നും പറയും കേട്ടോ ചില നാട്ടിലൊക്കെ, പിന്നെ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് കത്രിക്കായി എന്ന് പറയല്. പിന്നെ അപ്പം കുറച്ച് പുളിയും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നേരത്തെ ഞാൻ എടുത്ത് വെച്ചെന്ന് പറഞ്ഞല്ലോ അതും പിന്നെ അതുപോലെ തന്നെ എന്താ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ ആവശ്യത്തിനുള്ള. എന്നിട്ട് പിന്നെ ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്താ പറയുക, കറി ഒന്ന് കുറുകി വരാനുള്ളതാണ്. ആ കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഈ വെള്ളം കണക്കാക്കി കണ്ട് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കറി കുറുകി വരുന്ന സമയത്ത് ഉപ്പ് ഏറും. അപ്പം നോക്കി കണ്ടൊക്കെ വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഇത് നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരത്തെ എടുത്ത് വെച്ചില്ലേ, നമ്മൾ പൊരിച്ചെടുത്ത് വെച്ച് നമ്മളെ പിന്നെ വഴുതനങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വഴുതനങ്ങി പിന്നെ ഈ ഒരു കറി ഇതൊക്കെ ഇതിൽ കിടന്നിട്ട് ഒന്നിങ്ങോട്ട് കുറുകി വരണം കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇതിന് പിന്നെ ആ ഒരു വഴുതനങ്ങ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, ഞാൻ സത്യമാണ് പറയണത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു വട്ടമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പിന്നെ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ തമിഴ്നാട് സ്റ്റൈലാണ്, നമ്മളെ കേരള സ്റ്റൈലല്ല. അപ്പം അങ്ങനെ ദാ കറിയൊക്കെ കുറുകി വന്ന് റെഡി ആയി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് താളിച്ചു കൊടുക്കണം. താളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ അരിയട്ടോ. അപ്പം എൻ്റെ ഹസ്ബൻഡിന് പ്രത്യേകത ഉണ്ട്, ഇങ്ങനെ താളിക്കണ ചെറിയ ഉള്ളിയൊന്നും അങ്ങനെ കാണണമൊന്നും പറ്റൂല, കാണാത്ത രീതിയിലൊക്കെ ചെയ്യുക. തക്കാളി അതുപോലെ പറ്റൂല. അപ്പം ഞാൻ പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ, അതായത് എണ്ണയിൽ വാട്ടുന്നത് അങ്ങനെ ഇതാക്കും, പക്ഷെ അല്ലാതെ തക്കാളിയൊക്കെ ഞാൻ മീൻ കറിക്കാണെങ്കിലും ചിക്കനിലാണെങ്കിലും ഒക്കെ തക്കാളി അരച്ചിട്ടാണ് ഇടൽ കേട്ടോ. അങ്ങനെ അതാ ഞാൻ കടുകും പിന്നെ എന്താണ് കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാനിവിടെ താളിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവ് പറ്റാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതാക്കണത് കേട്ടോ. അപ്പം ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത് ഞാൻ അത്യാവശ്യം എരിവിട്ടുകൊണ്ടാണ് ചെയ്യൽ. അങ്ങനെ ദാ നമ്മളെ താളിക്കൽ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തമിഴ്നാട് സ്റ്റൈലുള്ള പിന്നെ എണ്ണ കത്രിക്കായി കുളമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ അപ്പോൾ ഇതിൽ ഒരുപാട് തവണ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു വട്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ thank you.